നിനക്കവനെ അറിയോ?
ഇതാണ് മജ്നു.
ഇതാ ആരാ സുരേന്ദ്ര ഇത്?
ഓ
ഗൗരിയുടെ ഫ്രണ്ട് ലാലു.
എന്റെ ഫ്രണ്ടാ? ഏത് ലാലു?
ഡാ, നിന്നോട് ഞാൻ ചോദിച്ചപ്പോ നീ എന്താ പറഞ്ഞത്? വീട് അറിഞ്ഞൂടാ വഴി അറിഞ്ഞൂടാ എന്നുള്ളത്. നീ ഞങ്ങളെ തമ്മ പിരിക്കാൻ നോക്കിയതല്ലേ? ഈ മഹാനുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. Thank you ഏട്ടാ.
മര്യാദ.
മോളെ വാ, നമുക്ക് പോവാ.
എങ്ങോട്ട് പോവാന്ന്?
എന്താ മോളു ഇങ്ങനെയൊക്കെ? ഞാൻ നിനക്ക് വേണ്ടി പണിത പ്രണയത്തിന്റെ താജ്മഹലിലേക്ക് വാ മോളെ.
ഞാൻ എങ്ങോട്ടും വരണില്ല, എനിക്കാണോന്ന് അറിഞ്ഞൂടാ.
ഒന്ന് പറയട്ടാ.
ഗൗരി, ഇത് ഏതാ?
അമ്മ എനിക്ക് അറിഞ്ഞൂടാ അമ്മ.
ഉമ്മ ഉമ്മ വിഷമിക്കല്ലേ, തകരല്ലേ. അമ്മായി, എനിക്കിനി പിടിച്ചേക്കാൻ പറ്റൂല. ഞാൻ എല്ലാ കാര്യവും അമ്മൂമ്മ അടുത്ത് പറയുമ്പോ അമ്മൂമ്മ
നീ എന്തോന്ന് പറയാൻ പോണേ?
അമ്മുമ്മ ഇതുണ്ടല്ലോ, ഇത് ഗൗരിയമ്മയുടെ ബോയ് ഫ്രണ്ടാ.
ബോയ്? അയ്യോ അമ്മ, എനിക്ക് അറിഞ്ഞൂടാ അമ്മ.
ബോയ് ഫ്രണ്ടാ?
ആ, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാ.
എന്തോന്ന് പറഞ്ഞെന്ന്? ആര് പറഞ്ഞെന്ന്? എനിക്ക് ഇയാളൊന്നും അറിയാൻ പാടില്ല.
അയ്യോ അറിയാൻ പാടില്ല, മിണ്ടായി അണ്ണാ പറയണ.
ലാലു ചേട്ടാ, നിങ്ങൾ എവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് അമ്മായിനെ കാണുന്നത്?
ആ ഹൈദരാബാദിൽ വെച്ച്. ലൈല മോളു, ഹൈദരാബാദിന്റെ തെരുവുകളിൽ നമ്മൾ പ്രണയിച്ച് കലഹിച്ച് നടന്നൊക്കെ മറന്നുപോയോ എൻ്റെ ലൈല മോളു?
അമ്മായി ഹൈദരാബാദ് പോയിട്ടില്ലേ?
ഹൈദരാബാദ് ഞാൻ പോയിട്ടുണ്ട്.
കണ്ടാ കണ്ടാ ഇത് കേട്ടാ?
എടാ ഹൈദരാബാദ് പോയിട്ടുണ്ടെന്ന് ഇയാൾ അറിയണമെന്നുണ്ടോ?
എൻ്റെ പൊന്നുമോളെ, ഏട്ടനെ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് എന്നെ വെറുതെ പറ്റിച്ചാലേ? ഭൂമി കുലുങ്ങിയാലും ലൈല കുലുങ്ങൂലെന്ന് എന്നോട് പറഞ്ഞിട്ടില്ലേ? എന്നിട്ടിപ്പോ അമ്മായി ഒന്ന് പറ അമ്മായി.
അമ്മുമ്മേ, ഇവര് രണ്ടുപേരുണ്ടല്ലോ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതാ. ആ ചേട്ടൻ വന്നത് എന്തിനാന്നറിയോ? അമ്മായിനെ കൂട്ടിക്കൊണ്ടുപോവാൻ.
ലച്ചു, ഞാൻ വല്ലതും വിളിച്ച് പറയാ, ആവശ്യമില്ലാതെ പറയണേനെ.
അമ്മായി അമ്മായി അമ്മായിയുടെ ഇഷ്ടത്തിന് അങ്ങ് ജീവിച്ചു. കുട്ടുമാമനെ ഞങ്ങൾ വേറെ കെട്ടിച്ചു വിട്ടോളാം.
ഗൗരി, നീ എന്റെ മോനെ ചതിച്ചല്ലോടി. വഴക്കുണ്ടെങ്കിലും നിന്നെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഞാൻ നിന്നെ മോളെ പോലല്ലോടി കണ്ടത്.
അമ്മ എന്തോ പറഞ്ഞ എനിക്ക് അറിഞ്ഞൂടാ അമ്മ ഇയാളെ.
கௌரி, நீ இப்படி பண்ணுவேன்னு நான் எதிர்பார்க்கவே இல்லை கௌரி.
എന്റെ പൊന്ന് കനകേച്ചി, ഒന്നും മിണ്ടാതിരിക്കോ. ഇയാൾക്ക് എന്തോ വേണം?
ലൈല
അയ്യോ അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കും? ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ എങ്ങനെ നോക്കുന്നില്ലയോ? നാട്ടുകാർ മുഖത്തെങ്ങനെ നോക്കും? കേശു, ഞാൻ ചാവും.
ഏ
സത്യം ഞാൻ പാർമണ കയറി ചാടും ചാവേ.
ചിറ്റപ്പ എന്തോ ചിറ്റപ്പ പറയണേ? അണ്ണാ നിങ്ങൾ എന്തിനു നോക്കിക്കൊണ്ടിരിക്കണേ? നിങ്ങൾ ആ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് മനുഷ്യ.
ഫോട്ടോയാ? ഏത് ഫോട്ടോ?
ഏത് ഫോട്ടോ? ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ നിൽക്കണ ഫോട്ടോ ഉണ്ട്, കാണിച്ചോളത്. കണ്ടാ കണ്ടാ കണ്ടാ.
ഇളയമ്മ ഒന്ന് പറ ഇളയമ്മ.
ഇളയമ്മേ.
മോളു
എടാ എടാ എടാ, ഇത് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഫോട്ടോ.
ലൈല മോളെ, ലൈല ഇളയമ്മ ഒന്ന് പറ.
തല്ലല്ലേ തല്ലല്ലേ തല്ലല്ലേ. എന്റെ ചേട്ടനാ, എന്റെ ചേട്ടനാ, ഏ എന്റെ ചേട്ടനാ, ചേട്ടനാ, ക്ഷമിക്കണം.
ചേട്ടനെ ഹൈദരാബാദേ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് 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 അവളൊരു പ്രണയത്തിലായി. ഇപ്പോൾ ഒരു മൂന്ന് മാസമായി ബ്രേക്കപ്പ് ആയി. അത് അതിൻ്റെ ഷോക്കാ. ഇപ്പൊ എവിടുന്ന് മജ്നു അവിടെ മജ്നു അവിടെ ഉണ്ട്.
മജ്നു, ലൈല മജ്നു,
ഇപ്പൊ എവിടുന്ന് പെൺകുട്ടികളെ കണ്ടാലും ഫോട്ടോ എടുക്കും. എന്നിട്ടേ അവരുടെ പുറകെ പോകാറ പരിപാടി. അപ്പം ഞാനിപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അതിനിടയ്ക്കൊന്ന് കയ്യിൽ നിന്ന് മിസ്സായി.
ചന്ദ്രിക,
ചന്ദ് ചന്ദ്രിക ജംഗ്ഷനിലുണ്ട്. ആ ചന്ദ്രിക ജംഗ്ഷനിലുണ്ട്.
ആ, നീ സൂക്ഷിച്ചാ കൊണ്ടുപോകണം കേട്ടാ.
ക്ഷമിക്കണം. ആ തീർച്ചയായും പോവാം പോവാം.
എടാ ഫോൺ വിട്രാ.
സോറി,
ഒരു നിമിഷം അങ്ങ് വല്ലാതായിപ്പോയി.
എന്റെ നല്ല ജീവൻ അങ്ങ് പോയി.
ഒന്ന് ചിരിച്ചേ. ചേട്ടാ, ഈ കുട്ടി അറിയോ? ഷാജഹാനും മുംതാസുമായിട്ട് ഞങ്ങൾ ഒരുപാട് കാലം പ്രണയത്തിലായിരുന്നു. ഒന്ന് വഴി പറഞ്ഞുതരുമോ പ്ലീസ്?
വഴി ഞാൻ പറഞ്ഞുതരാം. വാ
പുള്ളി പറഞ്ഞു തരും.
ആ,
വാ, അവിടെ ഉണ്ട്.
ഈ വഴിയാണെന്നാ പറഞ്ഞത്.
സമാധാനമായല്ലോ എല്ലാവർക്കും ഇപ്പൊ സമാധാനമായല്ലോ. ഏ,
എനിക്ക് നേരെ ആദ്യം കണ്ടപ്പോഴേ തോന്നിയതാണ് ചെറിയൊരു പ്രശ്നമുള്ള ആളാണെന്ന്.
നിനക്ക് ആദ്യം കണ്ടപ്പോ തന്നെ തോന്നിയില്ലേ?
ഏ
എനിക്ക് സംസാരം കേട്ടപ്പോ തന്നെ മനസ്സിലായി.
ചിറ്റപ്പ തോന്നിയില്ലേ ചിറ്റപ്പ? പറ.
അല്ല, എനിക്ക് ആദ്യമേ പിടി കിട്ടി, അതുകൊണ്ടല്ലേ ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ സംശയമല്ലേ? ഞാൻ ഒരു നിമിഷം ഇനി ഇവിടെ നിൽക്കൂല.
ഏ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ, പറയട്ടെ. ഈ ഇല്ലാത്ത നുണകളൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ നമ്മൾ സംശയിച്ചത്. ഇനി തള്ളുമ്പോഴേ സൂക്ഷിച്ചും കണ്ടൊക്കെ തള്ളുക, അല്ലെങ്കിൽ ദേ ഇങ്ങനെ ഇരിക്കും. കോളേജിൽ ആരായിരുന്നു എന്നാ പറഞ്ഞേ?
അത് ഞാൻ ഇനി മാറ്റി പറയൂല. അത് ഞാൻ പറഞ്ഞ സത്യമാണ്.
എന്ത്? എന്താ?
Beauty cute.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.